എന്താ ഭംഗിയില്ലേ തോടും പാടമൊക്കെ കാണാൻ നാട്ടിൽ. ഓഹ് my God, കണ്ടോ? നാടും വീടും ചെറിയ തോട്. ഇതാണ് ചെറിയ തോട്. ചെറിയ ഇതിന്റെ പേരെന്താ ഈ ചെടീന്റെ? മുത്ത, ഈ ചെടീന്റെ പേരെന്താ? ഇങ്ങനെ കണ്ടോ? എന്താ ഭംഗി സ്ഥലം കാണാം അല്ലേ? കഴുങ്ങും തോട്ടം, തെങ്ങും തോട്ടം, പൂക്കൾ. ഇവിടെ കറണ്ട് ഉണ്ട് കേട്ടോ. അതുമാതിരി നോക്കാ, ഇതുമാതിരി കറണ്ടൊക്കെ കൊടുത്തിക്കണ്. കറണ്ടൊക്കെ ഉണ്ട്. കറണ്ട് പിടിച്ചു കഴിഞ്ഞാലേ ആള് കാലിയായി പോകും. തെങ്ങും പാടവും പൂക്കളും പറവകളും ഇങ്ങനെ ഇരിക്കണം. നല്ല ഉറുമ്പുണ്ട് ഇവിടെ. ഇന്ന് എനിക്കൊരു സാധനം എടുക്കാണ്ട് അല്ലേ സീനോ? റോഡുണ്ടോ? ഇങ്ങനെ പോവാറോ? Road road road. കുട്ടനാട്ടിൽ പോയ മാതിരി അല്ലേ ഇവിടെ? കുട്ടനാടില്ലേ? കുട്ടനാട് അവിടെ പോയ മാതിരി. നല്ല നോക്കിയാ മറ്റേത് ദേശാടന പക്ഷികളൊക്കെ അവിടെ കണ്ടോ? അവിടെ നോക്കിയേ, അങ്ങ് ദേശാടന പക്ഷികളുണ്ട്. ഇവിടെയൊക്കെ ഫുൾ മയിലുണ്ടാകുന്ന സ്ഥലം കേട്ടോ ഏരിയ. ഇങ്ങനെ പുളിമരം, ഉങ്ങ്. ആ പാടത്തേക്ക് ഇറങ്ങിയാ ഞങ്ങൾ വെറുതെ ഇങ്ങനെ. രസമല്ലേ അവനവന്റെ നാട്ടിൽ പാടം പറമ്പൊക്കെ ഇങ്ങനെ കാണുമ്പോൾ വേറൊരു വൈബാ. അങ്ങനെ ഇറങ്ങിയതാ ഉണ്ടോ? വെറുതെ വൈബായിട്ട് ഇങ്ങനെ ബുള്ളറ്റ് മേലെ വന്നു. ബുള്ളറ്റ്, ഈ ബുള്ളറ്റാ വണ്ടിതാ ബുള്ളറ്റ്. അവിടെ കറണ്ട് ഈ പാടത്തതാ കറണ്ട് വെച്ചിക്കണ് ഞാൻ. അപ്പോൾ അതാ നോക്കിയത്, കറണ്ട് കാണുന്നുണ്ട്. നമ്മൾ പോയാണ്ട് നമ്മൾ ജാമായി കഴിഞ്ഞാൽ നമുക്ക് പണിയാവും.